അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരാളിൽ ഖൈർ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അയാളെ നല്ലവനാക്കണം, സ്വർഗത്തിൻ്റെ അവകാശിയാക്കി തീർക്കണം. ഇതെല്ലാം റബ്ബ് സുബ്ഹാനഹു വതആല ഒരാളിൽ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവനിക്ക് അല്ലാഹു തആല നല്ല സുഹൃത്തിനെ നൽകും. അവനെ എല്ലാ നല്ല കാര്യങ്ങളിലും സഹായിക്കുന്ന, അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന, അദ്ദേഹത്തെ നന്മയിലേക്ക് കൊണ്ടുവരുന്ന നല്ല കൂട്ടുകാരൻ അല്ലാഹു സുബ്ഹാനഹു വതആല നൽകും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ അള്ളാഹു തആല നമുക്കൊക്കെ നല്ലൊരു കൂട്ടുകാരനെ നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹു നമ്മളിൽ ഖൈർ ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മളിൽ നന്മ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ്. ആ നല്ല കൂട്ടുകാരൻ നമ്മെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അതിലേക്ക് നമ്മെ വഴി നടത്തുകയൊക്കെ ചെയ്യും. മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ അറാദല്ലാഹു ബിഹി ഖൈറ, വല്ലൊരുത്തനിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, റസഖഹുല്ലാഹു അഖൻ സാലിഹൻ, നല്ല കൂട്ടുകാരനെ, നല്ലവനായൊരു കൂട്ടുകാരൻ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് നൽകും. എങ്ങനത്തെ നല്ല കൂട്ടുകാരനാണ്? ഇന്നസിയ ദക്കറഹു, അയാൾ എന്തോ ഒരു നന്മ ചെയ്യാൻ വേണ്ടി മറന്നുപോയി. അങ്ങനെ ഉണ്ടാവുമല്ലോ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ. ഒരുപക്ഷേ വെള്ളിയാഴ്ചയാണ് നാളെ, വെള്ളിയാഴ്ചയിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയാൽ കിട്ടുന്ന ഗുണം എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ വലിയ കാവൽ അല്ലാഹു തആല അയാൾക്ക് നൽകും, വലിയ പ്രകാശം അല്ലാഹു തആല അയാൾക്ക് നൽകും. ദജ്ജാലിൻ്റെ ഫിത്നകളിൽ നിന്ന്, അവൻ്റെ ഷെറുകളിൽ നിന്നെല്ലാം വലിയ സംരക്ഷണം അല്ലാഹു തആല നൽകും. ഇതെല്ലാം അറിയുന്ന കാര്യങ്ങൾ തന്നെയാണെങ്കിലും ഒരു പക്ഷേ ഓട്ടപ്പാച്ചിലിനിടയിൽ വെള്ളിയാഴ്ച ആണെന്നുള്ളത് മറന്നുപോയേക്കാം. അപ്പം അങ്ങനെ മറന്നുപോയൊരു സഹോദരനെ, മോനെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നീ അൽ കഹ്ഫ് സൂറത്ത് ഓതിയോ, അതുപോലെ തന്നെ നീ സ്വലാത്തുകൾ ചൊല്ലിയോ, ഏറ്റവും ചുരുങ്ങിയത് 300 സ്വലാത്തെങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലേണ്ടെന്ന് ചൊല്ലിയോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നൊരു കൂട്ടുകാരൻ. ഇനി അഥവാ ഓർമ്മയുള്ള കാര്യം തന്നെയാണെങ്കിലും അദ്ദേഹത്തെ അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നന്മകളിൽ സഹായിക്കുന്ന കൂട്ടുകാരൻ, ജമാഅത്തിന് അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ തുടങ്ങിയിട്ടുള്ള എന്തൊക്കെ നന്മകളുണ്ടോ ഇവകളെല്ലാം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ സഹായിക്കുന്ന നല്ലൊരു കൂട്ടുകാരൻ ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ അയാളുടെ ആഖിറവും ദുനിയാവും രക്ഷപ്പെടും. അതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നതും.
ഒരാളിൽ അള്ളാഹു തആല നന്മ ഉദ്ദേശിക്കുന്നു എങ്കിൽ അള്ളാഹു തആല അദ്ദേഹത്തിന് റസഖഹുല്ലാഹു ഖഹൻ സ്വാലിഹൻ, സ്വാലിഹ നല്ലൊരു കൂട്ടുകാരൻ നൽകും. ഇന്നസിയ ദക്കറഹു, വല്ല കാര്യങ്ങളും മറന്നുപോയി അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി കൊടുക്കും. വ ഇൻ ദക്കറ അആനഹു, അദ്ദേഹത്തിന് ഓർമ്മയുള്ള കാര്യങ്ങൾ തന്നെയാണെങ്കിലും ആ നന്മകൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ സഹായിക്കും, അദ്ദേഹത്തെ പ്രേരിപ്പിക്കും, അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കും, അദ്ദേഹത്തിന് അതിനു വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന നന്മയിലേക്ക് വഴി നടത്തുന്ന ഒരു കൂട്ടുകാരനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു കൂട്ടുകാരൻ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ മതപരമായ വിഷയത്തിലൊക്കെ നമ്മെ അങ്ങേയറ്റം സഹായിക്കുന്ന, നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്ന, നമ്മെ നേർവഴിയിൽ വഴി നടത്തുന്ന ഒരു കൂട്ടുകാരൻ അള്ളാഹു നമുക്ക് നൽകിയെങ്കിൽ അത് നമ്മുടെ വലിയ വിജയത്തിന്റെ അടയാളമായി നാം മനസ്സിലാക്കണം. അള്ളാഹു തആല അത്തരം കൂട്ടുകാരെ നമുക്കൊക്കെ തരട്ടെ. നമ്മെ നമ്മുടെ കൂട്ടുകാരൊക്കെ അള്ളാഹു തആല സ്വാലിഹീങ്ങളിൽ പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.